Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. സമയം 9:30 ആയിട്ടുണ്ട്, 2 സെപ്റ്റംബർ. നമുക്ക് മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചറിലുള്ള LIQUIDITY ഏരിയാസാണ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചത്. ഈ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അപ്സൈഡ് നോക്കാം. 51,580-ൽ ബാങ്കിലൊരു അപ്സൈഡ് നോക്കാൻ പറ്റിയ ഒരു ഏരിയ ഉണ്ട്. അതിന് ജസ്റ്റ് മുകളിലുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് അതിനെ കൊണ്ട് നമ്മൾ ആ ഒരു ഏരിയയും കൂടി കൺസിഡർ ചെയ്യാം. നിഫ്റ്റിയിലാണ് 25,331 ഫ്യൂച്ചറിലാട്ടോ. 5 മിനിറ്റ്സ് LIQUIDITY ഏരിയ ഒന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, 15 മിനിറ്റ്സ് തന്നെ ഉള്ളൂ. ബാങ്ക് ഈ ഞാൻ പറഞ്ഞ ഇപ്പോൾ ജസ്റ്റ് നിയർ ഒരു എന്താ പറയുക ഒരു LIQUIDITY ഏരിയ ആണ് 640. അതിൻ്റെ ജസ്റ്റ് താഴെ 580 ഉണ്ട്. അപ്പോൾ ചെറിയ ഡിഫറൻസിലുള്ളൂ. അപ്പോൾ രണ്ട് എടുക്കുകയാണെങ്കിൽ മാത്രം ഞാൻ അപ്സൈഡിലേക്ക് നോക്കാം. ഇപ്പോൾ ഓൾറെഡി അപ്സൈഡിലെ LIQUIDITY എടുത്തിട്ട് താഴേക്ക് വന്നു. ഇപ്പോൾ ഈ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ ഞാൻ പറഞ്ഞുതരാം. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര കൺസോൾട്ടേഷനാണ്. അതായത് ഇനി എങ്ങനെ ട്രേഡ് എടുത്താലും ഇന്നത്തെ ദിവസമൊക്കെ ട്രേഡ് ഓപ്ഷൻ ബയർ ട്രേഡ് എടുത്ത് പ്രോഫിറ്റബിൾ ആവാം. അതായത് 1:5 ഒക്കെ എടുക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അൺപോസിബിൾ എന്ന് തന്നെ പറയാം. ചെറിയ ഒരു എന്താണ് 1:5 റേഞ്ചിലൊന്നും ഇപ്പോൾ ടാർഗറ്റ് എടുക്കാൻ കഴിയില്ല. അപ്പോൾ മാർക്കറ്റിൻ്റെ ഒരു ക്യാരക്ടർ ചേഞ്ച് ആവുന്ന വരെ നമുക്ക് എന്താണ് അധികം ഇതിൽ ചേഞ്ച് ചെയ്യേണ്ട എന്നുള്ളതാണ്. ഒരു നിയറസ്റ്റ് സിങ് ഹൈയോ ലോ എത്തുമ്പോൾ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും ഒക്കെ വെക്കുന്നതായിരിക്കും നന്നാവുക. പിന്നെ ഇവർക്ക് വേറെ കാര്യം പറയാനുള്ളത്, ശൂന്യയിലാണ് ഇനി ട്രേഡ് ചെയ്യുന്നത് ഈ ഒരു മാസം മുതൽ. കാരണം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ശൂന്യയിൽ ഒരുപാട് ട്രൈ ചെയ്തു ഈ MCX activate ചെയ്യാൻ, അത് നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റ് ട്രേഡിൽ MCX already ആക്റ്റീവ്ഡ് ആണ്. അപ്പോൾ അതിൽ MCX അതായത് ക്രൂഡ് ഓയിൽ ട്രേഡും ഇതിൽ ബാങ്ക് നിഫ്റ്റി നിഫ്റ്റി ട്രേഡും ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തത്. രണ്ടും ഒരുമിച്ച് ഫ്ലാറ്റ് ട്രേഡിന് തന്നെയായിരുന്നു ചെയ്യുന്നത്. അതൊരു ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് അത് അങ്ങനെ ട്രേഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. ഇന്ന് മുതൽ ശൂന്യയിലാണ് നമ്മുടെ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ചെയ്ത്. അതിൽ ചെറിയൊരു റിസ്ക്കാണ് ഈ ശൂന്യ ചെയ്യുന്നത്. എന്താ വെച്ചാൽ അതിൽ സി ഓർഡർ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ പ്രശ്നം. അതും കൂടി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ട്രേഡ് എടുത്തിട്ട് വേഗം പോയിട്ട് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കൊടുക്കണം, അതാണ് അതിൻ്റെ ഒരു സീന്. പക്ഷേ MCXൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. സി ഓർഡറും ബി ഓർഡറും ഒക്കെ ഒരുമിച്ച് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഫ്ലാറ്റ് ട്രേഡിലാണ് MCX ചെയ്യുന്നത്, ക്രൂഡ് ഓയിലിൻ്റെ ചെയ്യുന്നത്. ഏതായാലും നോക്കാം, ഞാൻ നല്ല ചാൻസ് വരികയാണ് അപ്ഡേറ്റ് ചെയ്യാം. നിഫ്റ്റിയിലോ ബാങ്കിലോ ചാൻസ് വരട്ടെ. ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര ടഫസ്റ്റ് മാർക്കറ്റാണ്. മാർക്കറ്റിൻ്റെ ക്യാരക്ടർ എന്ന് വെച്ചാൽ അത്രക്കും അപ്സൈഡ് ഡൗൺ സൈഡ്. ഇത് കണ്ടിട്ട് ഇനി കുറേ ദിവസം നോക്കിക്കൊണ്ട് കുറേ മാർക്കറ്റ് ഇത്രയും കൺസോൾട്ടേഷൻ ആകുമ്പോൾ കുറേ option sellers, non directional sellers മാർക്കറ്റിലേക്ക് വരും. അപ്പോൾ അത് കണ്ട് വരുന്ന ആളുകൾ പിന്നെ ഉണ്ടാവും ഭയങ്കര വോളറ്റാലിറ്റി. അപ്പോൾ അവരൊക്കെ പിന്നെ മാർക്കറ്റിന് പോകും. അപ്പം മാർക്കറ്റിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കണം എന്നില്ല, ഡിഫറൻസ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ വിജയം എന്ന് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഓപ്ഷൻ നോൺ ഡയറക്ഷണൽ സെല്ലിംഗ് ആയാലും ബൈയിങ് ആയാലും ഒരു പ്രോപ്പർ റിസ്ക് റിവാർഡ് എന്നും ഫോളോ ചെയ്യാൻ പറ്റുക, ഇമോഷണലി വലിയ പ്രശ്നമില്ലാതെ നല്ല ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കുക, ഇമോഷണലി വലിയ പ്രശ്നമില്ലാതെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾക്ക് വലിയൊരു കുഴപ്പം വരാൻ ചാൻസ് ഇല്ല. അല്ലാത്ത ആളുകൾ എല്ലാ സൈഡിൽ നിന്നും അപ് സൈഡും ഡൗൺ സൈഡിൽ നിന്നൊക്കെ നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ഏതായാലും ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.
സമയം 10:33 നമുക്ക് ഒരു അപ്സൈഡ് എൻട്രി നോക്കാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ രാവിലെ പറഞ്ഞ 51,580 ബാങ്ക് നിഫ്റ്റിയുടെ ഒരു higher time frame liquidity area ആണ്. അത് ടാപ്പ് ചെയ്തിട്ട് ഒരു അഗ്രസീവ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട് മാർക്കറ്റ്. നമുക്കൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. ജസ്റ്റ് കൊടുക്കാം. നമുക്ക് 75 ക്വാണ്ടിറ്റി നമ്മുടെ 261-ന് എൻട്രി കൊടുക്കാം. ഓക്കെ, നമ്മുടെ എൻട്രി ഏരിയ തന്നെയാണുള്ളത്, എക്സാക്ട്ലി മാറിയിട്ടില്ല. കാരണം ഞാൻ ബി ഓർഡർ കൊടുത്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത് ഇല്ല, സി ഓർഡർ ഇല്ല അതിൽ. ഈ പറഞ്ഞ ഓർഡർ മാത്രം നമുക്ക് ഡയറക്റ്റ് ഓർഡർ എടുക്കുക. ഇനി പോയിട്ട് വേഗം സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക. നമ്മുടെ ഓർഡർ കിട്ടിയത് 261-ലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ 20 പോയിന്റ്സ് സ്റ്റോപ്പ് ലോസ് ഇവിടെ പെട്ടെന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഈ ശൂന്യരെടുക്കുമ്പോഴുള്ളൊരു ചെറിയൊരു പ്രശ്നം അങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മാക്സിമം നമുക്ക് എന്താണ് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും, ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര കൺസോൾട്ടേഷൻ മാർക്കറ്റ് ആയതിനോട് നമുക്ക് ഹെവി ടാർഗറ്റ്സ് ഒന്നും ഇനി പ്രതീക്ഷിക്കണ്ട. ഒരു 5 മിനിറ്റ്സ് LIQUIDITY ഏരിയ അപ്സൈഡിലുണ്ട്, അത് എത്തുമ്പോൾ ഇറങ്ങാന്നായിരിക്കും ഏറ്റവും നന്നാവാന്ന് എനിക്ക് തോന്നുന്നത്. 5 മിനിറ്റ്സ് LIQUIDITY ഏരിയ വലിയ, അതായത് ഇൻ കേസ് ടാർഗറ്റ് അടിച്ചാൽ പോലും അധികം ഇല്ല എന്നുള്ളതാണ്. ഇവിടെ 51,680 ഒരു 5 മിനിറ്റ്സ് LIQUIDITY ഏരിയ ഉണ്ട്. അതെത്തുമ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാം, അതായിരിക്കും ബെറ്റർ. നമ്മുടെ നോർമലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ഡേ ഹൈ ഒക്കെ ടാർഗറ്റ് വെക്കൂലേ നോർമൽ ഒരു മാർക്കറ്റ് കണ്ടീഷൻ ആണെങ്കിൽ. അപ്പോൾ ഇപ്പോഴത്തെ ലാസ്റ്റ് 1 വീക്ക് ആയിട്ടുള്ള മാർക്കറ്റ് ഒരു എന്താ പറയുക, ഒരു മൂമെൻറ്റം കണ്ടാൽ നമുക്ക് ഇങ്ങനെ വെക്കാൻ തോന്നില്ല. കാരണം ഓരോ സ്വിംഗ് ഹൈ കട്ട് ചെയ്യുമ്പോൾ താഴേക്കും ലോ കട്ട് ചെയ്യുമ്പോൾ മുകളിലേക്ക് ആ ഒരു മൊമെൻറ്റാ, ചെറിയ ചെറിയ മൊമെൻറ്റം. ഇതാകെ ഒരു premium price means future price ആകെ 120 പോയിന്റ് കണ്ടുള്ളൂ ഈ ടാർഗറ്റിലേക്ക്. നമുക്ക് ഒരു 50 പോയിന്റ്സ് ഒക്കെ റേഞ്ചിൽ ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ഈ ഒരു ട്രേഡ് ടാർഗറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഒരു 50 പോയിന്റൊക്കെ പ്രീമിയത്തിൽ കിട്ടാൻ ചാൻസ്, 50, 60, 70 പറയാൻ പറ്റില്ല, ആ ഒരു മൊമെൻറ്റത്തിനനുസരിച്ചായിരിക്കും. ഓൾമോസ്റ്റ് ഒരു 50 പോയിന്റൊക്കെ മിനിമം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി ഇൻ കേസ് താഴേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു 1500 രൂപ ലോസ് വരും ഈ ട്രേഡിൽ. മാർക്കറ്റ് ഇവിടുന്ന് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്താണ് 1500 ലോസ് ബുക്ക് ചെയ്യാം. അറ്റ്ലീസ്റ്റ് ഒരു 1:2 എബോവ് ഉള്ളത് കൊണ്ടാണ് മാത്രമാണ് ഈ ട്രേഡ് എടുത്തത് കേട്ടോ. 1:2 എബോവ് ഉണ്ടത്, അല്ലാതെ നമ്മൾ മിനിമം 1:2 or 3 റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇൻ കേസ് scalping ആയാൽ പോലും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കാര്യമില്ല, റിസ്ക് റിവാർഡ് അത്രയും ഇല്ലെങ്കിൽ പിന്നെ ഒരു ട്രേഡിൽ ഇൻ കേസ് ടാർഗറ്റ് അടിച്ചാൽ പോലും വലിയൊരു എന്താ പറയുക ഒരു മെച്ചം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ ആളുകൾ പിന്നെ മീൻസ് പറയുന്ന ഒരു കേസ് എന്താ വെച്ചാൽ, ഈ കുറേ ലൈവ് ട്രേഡ് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ലൈവ് ട്രേഡ് വീഡിയോസിൽ പറയുന്ന കംപ്ലൈൻറ്റ്, ഈ എൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ ശൂന്യൻ്റെ യൂസർ ID ഉണ്ടല്ലോ, FA186 എന്ന് പറഞ്ഞ സാധനം. മിക്ക ട്രേഡ് ചെയ്യുന്ന ഈ ലൈവ് ട്രേഡ് ചെയ്യുന്ന ആളുകളും ഈ എന്താ പറയുക, കുറേ മുൻപേ ഞാൻ പറഞ്ഞ ഞാൻ ഒരു അവിടെ ഉള്ളൊരാൾ പറഞ്ഞൊരു എക്സ്പീരിയൻസിൽ പറയാണ്, അതായത് അത്തരം ലൈവ് ട്രേഡ്സ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, രണ്ട് അക്കൗണ്ടിൽ ട്രേഡ് എടുത്തിട്ട് ഈ ഒരു യൂസർ ഐഡിൻ്റെ ഏരിയ മറച്ച് വെച്ചിട്ട് ട്രേഡ് ചിലപ്പോൾ രണ്ട് അക്കൗണ്ടിലും ട്രേഡ് എടുക്കും. വീഡിയോ ഇടുമ്പോൾ സമയത്ത് ലൈവ് ട്രേഡ് ഇടുമ്പോൾ അവരുടെ ഫേസ് ആ ഒരു യൂസർ ഐഡിൻ്റെ ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ ഏതിലാണോ ടാർഗറ്റ് അടിക്കുന്നത് ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ യൂസർ ID ഏതാണെന്ന് കാണില്ല. ചിലപ്പോൾ രണ്ട് അക്കൗണ്ടിലുണ്ടാവും, ഒരേ ശൂന്യയിലല്ല, ചിലപ്പോൾ രണ്ടാളുടെ പേരിൽ അക്കൗണ്ട് ഉണ്ടാവും. യൂസർ IDൻ്റെ ആ ഭാഗം മറച്ച് വെച്ചാൽ അറിയില്ലല്ലോ ഇത് നേരത്തെ ചെയ്തതാണോ ഇതിപ്പോൾ ചെയ്തതാണോ. ഏതിലാണോ പ്രോഫിറ്റ് കിട്ടുന്നത് ആ ഒരു വീഡിയോ ജസ്റ്റ് ഷെയർ ചെയ്യുന്നത് കാണാം. അപ്പം ഞാൻ എൻ്റെ ഒറ്റ വീഡിയോസിന് പോലും ഇങ്ങനത്തെ ആ ഒരു എൻ്റെ യൂസർ IDൻ്റെ ഏരിയ ഒരിക്കലും മറച്ച് വെക്കാറില്ല. ഇത്രയും കാലം ഫ്ലാറ്റ് റേറ്റിൽ അടുത്തത് അതുപോലെ ഇപ്പോൾ ശൂന്യയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയ ഞാൻ കവർ ചെയ്യാറില്ല. നിങ്ങൾക്ക് എൻ്റെ ഇതിന് മുമ്പത്തെ എല്ലാ വീഡിയോസ് എടുത്ത് നോക്കിയാലും പറയാം ആ ഏരിയ ഓപ്പൺ ആയിരിക്കും. ഡെയിലി ഒരേ അക്കൗണ്ടിൽ തന്നെയാണ് ഞാൻ ട്രേഡ് എടുക്കുക. ഞാൻ ജസ്റ്റ് പറഞ്ഞതുള്ളൂ. കാരണം ഈ സെയിം ഒരാൾ ഈ ഒരു കേസ് സൂചിപ്പിച്ചതുകൊണ്ട് ഞാനൊന്ന് മെൻഷൻ ചെയ്തതാണ്. ഇങ്ങനെ ചെയ്യുന്ന ആൾ ഇഷ്ടം പോലെ ആളുകളുണ്ട്. വലിയ പ്രോഫിറ്റ് ആയിരിക്കും കാണിക്കുക, 5 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം പ്രോഫിറ്റ് കാണിക്കും. പക്ഷേ ഇതാണ് സംഭവം. ഇങ്ങനെ ചെയ്യാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതായത് ഡെയിലി രണ്ട് അക്കൗണ്ടിൽ നിന്ന് ട്രേഡ് എടുക്കും. ഒരു അക്കൗണ്ടിൽ അപ് സൈഡ് ട്രേഡ് കൊടുക്കും, ഒരു സൈഡിൽ ഡൗൺ സൈഡ് ട്രേഡ് കൊടുക്കും. ഏതിലാണോ പ്രോഫിറ്റ് വരുന്നത് എന്നിട്ട് അതിൽ വീഡിയോ ഇടും, അതിനൊരു ലോജിക്ക് പറയുകയും ചെയ്യും. ഈ പറഞ്ഞ ആ ഒരു യൂസർ IDൻ്റെ ഏരിയ കവർ ചെയ്ത് വെക്കുകയും ചെയ്യും. അത്രയുള്ളൂ ഉണ്ടാവുക. ഏതായാലും ഞാൻ ഈ ട്രേഡ് അപ്ഡേറ്റ് ചെയ്യാം. ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തെന്നുള്ളൂ. ഈ ഒരു ട്രേഡ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ ചെറിയൊരു എന്താണ് കോസ്റ്റ് ഏരിയയിലാണ്. നമുക്ക് ഇനി താഴേക്ക് വന്നാൽ നമുക്ക് ലോസ് ബുക്ക് ചെയ്യാം, മുകളിലേക്ക് പോകണമെങ്കിൽ ടാർഗറ്റ് ബുക്ക് ചെയ്യാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 11:22 നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഓൾമോസ്റ്റ് ഒരു മണിക്കൂറാവാനായി. നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് എക്സിറ്റ് ചെയ്യാം. ഒന്നെങ്കിൽ എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യാം. നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാനാണ്, നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്താ പറയുക, മോഡിഫൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നന്നാവാന്ന് എനിക്ക് തോന്നുന്നു. കാരണം രണ്ട് കാര്യം. ഒന്ന്, അവിടെ ഓൾറെഡി ഒരു 5 minutes IDX എടുത്തിട്ടുണ്ട്. ഞാൻ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയൻ്റെ ജസ്റ്റ് താഴെയായിട്ട് ഒരു 5 minutes IDX ഉണ്ടായിരുന്നു. നമ്മളത് എന്താ പറയുക, ആ ഒരു ഏരിയ കണ്ടിട്ടില്ല എന്നുള്ളത് ജസ്റ്റ് ഇത് മോഡിഫൈ ചെയ്യാൻ കഴിയില്ല. അതൊരു ഭയങ്കര പ്രശ്നങ്ങളാണല്ലോ ശൂന്യയിൽ. നമ്മുടെ മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ 5 minutes ഞാൻ പറയാൻ കാരണം അതിൻ്റെ ജസ്റ്റ് മുന്നായിട്ടൊരു 5 minutes IDX ഉണ്ട്, ഓൾറെഡി ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രേഡ് നമുക്ക് ഒന്നുകിൽ ഇപ്പം ജസ്റ്റ് എക്സിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ജസ്റ്റ് മോഡിഫൈ ചെയ്ത് കൊടുക്കണം. പ്രീമിയം 307 308 എത്തി, ചെറിയൊരു സ്പൈക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് മോഡിഫൈ ചെയ്ത് കൊടുക്കുക, അതായിരിക്കും നന്നാവുക. പുതിയ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് പുതിയൊരു ഓർഡർ ഇടാം. പുതിയ ഓർഡർ ഇട്ടാൽ ഓൾറെഡി ഇപ്പോൾ 307 എത്തിയില്ല, നമുക്കൊരു 10 പോയിൻറ്റ് താഴെ വെച്ച് കൊടുക്കാം. 290 എത്ര വെക്കാം, 302 എത്തിയില്ല, 295 വെക്കാം.
കാരണം ഇൻ കേസ് മാർക്കറ്റ് കുറച്ച് താഴെ വരികയാണെങ്കിൽ നമുക്ക് സെൽ അടിച്ചോട്ടെ. ഇൻ കേസ് നമ്മളെ മെയിൻ ടാർഗറ്റ് വെച്ച ഏരിയയിലേക്ക് എത്തുകയാണെങ്കിൽ അവിടുന്ന് നമുക്ക് എന്താണ് ഡയറക്റ്റ് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരു 5 മിനിറ്റ്സ് LIQUIDITY ഏരിയ അവിടെ ഉണ്ട്. നമ്മൾ മാർക്ക് ചെയ്ത ഏരിയൻ്റെയും ജസ്റ്റ് താഴെയായിട്ടൊരു 5 മിനിറ്റ്സ് LIQUIDITY ഏരിയ ഉണ്ട് ബാങ്കിൽ. ശരിക്കും ആ ഒരു ഏരിയയിൽ 5 മിനിറ്റ്സ് LIQUIDITY ഏരിയ ഉണ്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ട്രേഡ് ഞാൻ എടുക്കാനല്ലായിരുന്നു. കാരണം നമ്മളെ എൻട്രി വന്നത് ആകെ 560 എങ്ങാണ്ടാണ്, 51,560. ടാർഗറ്റ് ഏരിയ 51,640, 80 പോയിന്റ്സ് ആണ് ആകെ ഉള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ എൻട്രി വരില്ല. കാരണം 1:2 പോലും കിട്ടാതെ നമ്മൾ ആ എൻട്രി എടുത്തിട്ട് കാര്യം ജസ്റ്റ് 1:2 ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അത് എൻട്രി എടുക്കുമോ ഇല്ലയെന്ന് ഉറപ്പില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് എക്സിറ്റിൻ്റെ ടൈം ആയിരുന്നു. ഇനി നമുക്ക് എന്താണ് ഓൾറെഡി ജസ്റ്റ് എടുത്തല്ലേ, ചിലപ്പോൾ നിയറസ്റ്റ് ആയിട്ട് രണ്ട് IDs ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ മുകളിലത്തും കൂടി ടാപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാം ഡയറക്റ്റ്. അപ്പോൾ 311 എത്തിയിട്ടുണ്ട് പ്രീമിയം, 312 വരുന്നുണ്ട്. ചെറിയൊരു സ്പൈക്ക് കൂടിയിട്ട് ഒരു 320-നൊക്കെ എക്സിറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളിയാവും. അത്യാവശ്യം ഒരു പ്രീമിയം 260-നടുത്ത് 320-നൊക്കെ എക്സിറ്റ് പറഞ്ഞാൽ ഓൾറെഡി ഒരു 60 പോയിൻ്റൊക്കെ അടിപൊളിയാവും, കുഴപ്പമൊന്നുമില്ല. നോക്കട്ടെ, വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ എന്ത് ചെയ്യാം, നമ്മൾ ആ നേരത്തെ മോഡിഫൈ ചെയ്ത് കൊടുക്കണം. 295 എന്നുള്ള പ്രൈസിന് എക്സിറ്റ് ചെയ്യാം. രണ്ട് ഓപ്ഷനാണുള്ളത്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 11:30 നമ്മുടെ ആ ഒരു ട്രേഡ് എന്താ പറയുക, നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ട്. 295-ന് നമ്മൾ ട്രേഡ് ചെയ്തിരുന്നു. ആ ഒരു ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞ മാതിരി ഫസ്റ്റത്തെ 5 മിനിറ്റ്സിന് തന്നെ മാർക്കറ്റ് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കേസിൽ 5 മിനിറ്റ്സ് LIQUIDITY എടുക്കുമ്പോൾ നമുക്ക് താഴേക്കും ബാങ്ക് നിഫ്റ്റിയിൽ നോക്കാനോ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY താഴേക്കും നോക്കാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി താഴെ നിന്ന് മുകളിലേക്ക് നോക്കാൻ പല ഏരിയയിൽ നിന്നായിരിക്കും ഒരു ദിവസം LIQUIDITY ഏരിയ വരിക. ചിലപ്പോൾ അപ് സൈഡ് ട്രേഡ് LIQUIDITY ഉണ്ടാവും, ഡൗൺ സൈഡ് ഉണ്ടാവും. അപ്പോൾ ഏത് ഏരിയ നിന്നാണ് പ്രോപ്പറായിട്ട് റിയാക്ട് ചെയ്യാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്കറിയാൻ പറ്റില്ല. അപ്പം രാവിലെ ICICIയിൽ ഒരു എൻട്രി നോക്കിയിരുന്നു, പക്ഷേ അത് ഇതുവരെ ആക്റ്റീവായിട്ടുമില്ല ഫ്ലാറ്റ് റേറ്റിൽ. നമ്മുടെ ഈ ഒരു എന്താ പറയുക ഫസ്റ്റത്തെ എൻട്രി ഒന്ന് നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യത്രേ ഉള്ളൂ, വേറെ കേസില്ല. ഞാൻ പറഞ്ഞ പോലെ അപ് സൈഡും LIQUIDITY ഉണ്ട്. ഇപ്പോൾ 5 മിനിറ്റ്സ് മുകളിലെടുത്തതാണ്, അവിടുന്ന് താഴേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി മുകളിൽ നിന്ന് താഴെ, ഇനി താഴെ നിന്ന് മുകളിലേക്ക് വരുമ്പോൾ വേറെ ഇനി ഹയർ ടൈം ഫ്രെയിമിൽ താഴെ LIQUIDITY മുകളിലേക്ക് നോക്കാം. പക്ഷെ നമുക്ക് പ്രെഡിക്റ്റ് എങ്ങോട്ടാണ് ഇനി മാർക്കറ്റ് പോകുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ഒരു കൺവിക്ഷൻ വെച്ചിട്ട് ഇപ്പം ഇന്ന് എനിക്ക് ബുള്ളിഷായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള LIQUIDITY എടുത്തിട്ടേ നോക്കുള്ളൂ, അല്ലെങ്കിൽ ബെയറിഷായിട്ട് കയറണമെങ്കിൽ മുകളിലുള്ള LIQUIDITY എടുത്തേ നോക്കുള്ളൂ. അപ്പോൾ എവിടുന്ന് കയറുക എന്നുള്ളതൊക്കെ ഓരോ ഇതാണ്. ഒരു ദിവസം തന്നെ പല LIQUIDITY ഏരിയയിലും ടാപ്പ് ചെയ്യും മാർക്കറ്റ്. നമ്മുടെ ഒരു എക്സ്പീരിയൻസും ഇതിനനുസരിച്ചിട്ടായിരിക്കും എൻട്രീസ് കിട്ടുക. ചില ആളുകൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുകളിലേക്ക് തന്നെ ഒന്ന് പോകുമെന്ന് വിചാരിച്ചിട്ട് അത് ടാർഗറ്റ് അടിക്കണമെന്നൊരു നിർബന്ധമില്ല. അപ്പോൾ ഞാൻ താഴേക്ക് എടുക്കണം എന്ന് വിചാരിച്ച് ട്രേഡ് എടുത്തിട്ട് അത് ടാർഗറ്റ് അടിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഏതായാലും ഞാൻ ഫസ്റ്റ് ഇനീഷ്യലി ഇപ്പോൾ ഒരു താഴേക്ക് നോക്കുന്നില്ല, മുകളിലേക്ക് തന്നെ നോക്കുന്നത്. പക്ഷേ ഇനി മുകളിലേക്ക് ഓപ്പർച്യൂണിറ്റി വരണമെങ്കിൽ താഴെ LIQUIDITY എടുക്കണം, എന്നാൽ മാത്രമേ ട്രേഡ് എടുക്കൂ. അല്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ ട്രേഡ് ഇല്ല, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി എന്താ പറയുക, ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഏരിയയിലാണ്, എൻട്രി ഏരിയയിലാണ്. 5 മിനിറ്റ്സിൻ്റെ LIQUIDITY ഏരിയ, ഒരു higher time frame liquidity area tap ചെയ്തിട്ട് മാർക്കറ്റ് നമുക്കൊരു എൻട്രി ചാൻസ് വരികയാണെങ്കിൽ എടുക്കാം. ഒരു LIQUIDITY ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്കൊരു പ്ലാൻ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റ് നമ്മൾ ഒരുപാട് നേരം നോക്കിയിരുന്നു. പക്ഷേ മാർക്കറ്റ് നമ്മൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു 5 മിനിറ്റ്സ് LIQUIDITY മുകളിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ആ മുകളിൽ എടുത്തിട്ട് താഴേക്ക് എൻട്രി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം മൊമെൻറ്റം ഒരു 70 പോയിന്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്കൊരു കോൾ ഓപ്ഷനാണ് അവിടെ ബൈ ചെയ്യാനുള്ളത്. മാർക്കറ്റ് ഒന്ന് താഴെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. ഒരു അഗ്രസീവ് എൻട്രി ടൈപ്പാണ് ചെയ്യുന്നത്. താഴെയുള്ളൊരു ചെറിയ 5 മിനിറ്റ്സ് IDX എടുത്തിട്ടുണ്ട്, ഒരു LIQUIDITY ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അപ്സൈഡ് നോക്കാം, ഒരു ബൈ കൊടുക്കാം. സെയിം 51,300-ൻ്റെ കോൾ ഓപ്ഷനാണ് ഇപ്പോൾ ബൈ ചെയ്തത്. 51,300-ൻ്റെ കോൾ ഓപ്ഷൻ തന്നെയാണ് ബൈ ചെയ്തത്. നമുക്ക് പറഞ്ഞ പോലെ STOP LOSS പെട്ടെന്ന് സെറ്റ് ചെയ്യണം അല്ലേ, നേരത്തെ പരിപാടിയല്ല, സി ഓർഡർ ഇല്ല അതിൽ. അപ്പോൾ 241 നമുക്ക് STOP LOSS set ചെയ്യാം. സെൽ ഓർഡർ കൊടുക്കാം. നമ്മൾ എൻട്രി 259.95 വന്നു. 241 19 പോയിന്റ്സ് റേഞ്ചിൽ നമ്മുടെ SL കൊടുത്തിട്ടുണ്ട്. ടാർഗറ്റ് ഒന്നെങ്കിൽ ഡേ ഹൈ വെക്കാം, അല്ലെങ്കിൽ നെക്സ്റ്റ് സ്വിംഗ് ഹൈ വെക്കാം. ഏതാണോ ഒരു 50 പോയിന്റിലധികം പ്രോഫിറ്റ് വരികയാണെങ്കിൽ അവിടെ എക്സിറ്റ് ചെയ്യും ഞാൻ, അധികം വെക്കൂല. മാർക്കറ്റിൻ്റെ ഒരു കൺസോൾട്ടേഷൻ കണ്ടിട്ട് ട്രേഡ് എടുക്കാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഒരു മൂമെൻറ്റുള്ള സമയങ്ങളിൽ. ട്രേഡ് എടുക്കണോ അല്ലെങ്കിൽ 2 ദിവസം വിട്ട് നിൽക്കണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനിൽ നിൽക്കുക. അപ്പോൾ നമുക്ക് മിനിമം ഒരു സ്വിംഗ് ഹൈയോ സ്വിംഗ് ലോയോ കട്ട് ചെയ്യുമ്പോൾ ഇറങ്ങാം. മുകളിലേക്കാണെങ്കിൽ സ്വിംഗ് അതേപോലെ തന്നെ അങ്ങനെ പ്ലാൻ ചെയ്യണുള്ളൂ. ഇനി മാർക്കറ്റിൻ്റെ ഒരു പഴയ ഒരു ഫോമിലേക്ക് തിരിച്ചെത്തുക, അതുവരെ ഈ രീതിയിൽ ചെയ്യുക, അതായിരിക്കും നന്നാവുക. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ സ്വിംഗ് ഹൈ സ്വിംഗ് ലോയും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അറ്റ്ലീസ്റ്റ് ഒരു 1:2 എബോ അല്ലെങ്കിൽ 1:3 റേഞ്ചിലൊക്കെ ടാർഗറ്റുള്ള ട്രേഡ്സ് എടുത്താൽ മതി, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാതിരിക്കുക. അത്രേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. Maximum number of trades control ചെയ്യുക ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ. അല്ലെങ്കിൽ ലോസ് വരുന്നതിനനുസരിച്ച് ട്രേഡ് എടുത്തിട്ട് എടുത്തിട്ട് ക്യാപിറ്റൽ കളയാതിരിക്കുക. നമ്മൾ എടുത്തതിന് ശേഷം താഴേക്ക് തന്നെ വരുന്നത്, ലോസിലേക്കാണ് വരുന്നത്. ഏതായാലും നോക്കാം, ഞാൻ വെയിറ്റ് ചെയ്യാം. ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം.
സമയം 12:58. നമ്മുടെ ആ ഒരു എൻട്രി എന്താണ് SL അടിച്ചിട്ടുണ്ട്. നമ്മൾ എന്താണ് അപ്സൈഡിലേക്ക് പോയൊരു എൻട്രി അപ്സൈഡ് SL അടിച്ചിട്ടുണ്ട്. സെയിം ടൈമിൽ നേരത്തെ നമുക്കൊരു ഡൗൺ സൈഡിലേക്ക് എൻട്രി ഉണ്ടായിരുന്നു അല്ലേ? നേരത്തെ 5 മിനിറ്റ്സ് ഞാൻ പറഞ്ഞ അപ്സൈഡ് ടാപ്പ് ചെയ്ത് നമ്മൾ ഫസ്റ്റ് ട്രേഡ് എക്സിറ്റ് ചെയ്തൊരു ഏരിയ 5 മിനിറ്റ്സ് ടാപ്പ് ചെയ്ത സമയത്ത് ഡൗൺ സൈഡിലേക്ക് എൻട്രി. ആ ഒരു ട്രേഡാണെങ്കിൽ 100 പോയിന്റ് അടിച്ചിട്ടുണ്ടെന്ന് നമ്മളൊരു ആ ഒരു ട്രേഡ് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞത് അതാണ്. ഞാൻ ചിലപ്പോൾ ഹയർ അപ്സൈഡും LIQUIDITY കാണാം, ഡൗൺ സൈഡും LIQUIDITY കാണാം. ഇപ്പം ജസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ കാര്യം. എന്താ പറയുക, അപ്സൈഡും LIQUIDITY ഉണ്ടാവും, ഡൗൺ സൈഡ് നമ്മൾ എവിടുന്നാ കയറണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ നമ്മൾ LIQUIDITY ഐഡൻറ്റിഫൈ ചെയ്താൽ പോലും നമുക്ക് ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ടാർഗറ്റ് അടിക്കില്ല എന്ന് പറയാൻ കാരണം ചിലപ്പോൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടാവും അപ്സൈഡ് LIQUIDITY ഉണ്ട്, ചിലപ്പോൾ നമ്മൾ അവിടുന്ന് ട്രേഡ് എടുത്തില്ല, നമ്മുടെ വ്യൂ ചിലപ്പോൾ ഇന്ന് ബുള്ളിഷ് ആയിരിക്കാം. അപ്പോൾ ഞാൻ ബുള്ളിഷ് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ മാത്രമേ കയറുള്ളൂ എന്നുള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ അയാൾ താഴെ നിന്ന് കയറും, പക്ഷേ മുകളിലത്തതായിരിക്കും ടാർഗറ്റ് അടിക്കുക. നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നേരെ തിരിച്ചും വരാം, രണ്ടും വരാം. ഓക്കെ, രണ്ടും സംഭവിക്കാം. പക്ഷേ LIQUIDITY ഉള്ള ഏരിയ മാത്രം ട്രേഡ് എടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് എന്താണ് ബെറ്റർ റിസ്ക് റിവാർഡ് പലപ്പോഴും ട്രേഡിൽ കിട്ടാൻ ചാൻസ് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഫസ്റ്റ് ട്രേഡ് ചെറിയ ടാർഗറ്റ്, രണ്ടാമത്തെ ട്രേഡ് SL. Overall നമുക്ക് എന്താണ് ഇതില്ല, ചെറിയൊരു പ്രോഫിറ്റ് ആണ് എന്നുള്ളതാണ്. നമ്മൾ വേറെ ട്രേഡ് ICICIയിലോ ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലാറ്റ് റേറ്റ് എടുക്കാൻ, പക്ഷേ അത് ഇതുവരെ എൻട്രി ജസ്റ്റ് മിസ്സായി എന്നുള്ളതാണ്. എൻട്രി നമുക്ക് വന്നിട്ടില്ല. നല്ല മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക് പോയി, പക്ഷേ ആ ഒരു എൻട്രി എടുത്തില്ല. അതുകൊണ്ടാണ് ആ ഓർഡർ ക്യാൻസൽ ചെയ്ത്. വേറെ ഓർഡേഴ്സൊന്നും ഇല്ല. ഏതായാലും ഇനി നല്ല ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ക്രൂഡ് ഓയിലൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ ജസ്റ്റ് ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട്. എന്താ പറയുക, 11:30 സോറി 1:10-നായിട്ടുണ്ട്. 1:09-നാണ് ട്രേഡ് വന്നത്. ഈ ഒരു ഏരിയയിലാണ് ട്രേഡ് വന്നത്. നമുക്ക് നോക്കാം, ഈ ഒരു ട്രേഡ് തന്നിട്ടുണ്ട്. നമുക്ക് STOP LOSS നമ്മുടെ 5 പോയിന്റ്സ് ഉള്ളൂ, 5 പോയിന്റാണ് SL വരുന്നത്. ടാർജറ്റ് പിന്നെ 25 പോയിന്റ്സ്, 1:5 റേഞ്ചിലാണ് ഞാൻ ഈ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, എന്താ സംഭവിക്കുന്നത് നോക്കാം നമുക്ക്. ഓക്കെ, സമയം 2:17 ആയിട്ടുണ്ട്. നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രി നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ അപ്സൈഡ് LIQUIDITY ഒക്കെ എടുത്തിട്ടുണ്ട് മാർക്കറ്റ്. അപ്പോൾ നമുക്ക് എന്താണ് ഒരു അഗ്രസീവ് എൻട്രി നോക്കാം. താഴേക്കുള്ള ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്കൊരു അഗ്രസീവ് എൻട്രി ഡൗൺ സൈഡ് നോക്കാം. ഇത് ഫ്യൂച്ചർ ചാർട്ട് 51,700 സംതിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഫ്യൂച്ചർ ചാർട്ടിലും സ്പോട്ട് ചാർട്ടിലെല്ലാം means upside liquidity bank Nifty എടുത്തിട്ടുണ്ട്. അതായത് ഇന്ന് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു LIQUIDITY ഏരിയ ആണ് കേട്ടത്. നമ്മൾ ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന ആ ഒരു സ്റ്റൈൽ, അതായത് ഓൾറെഡി ക്രിയേറ്റ് ചെയ്യപ്പെട്ട LIQUIDITY ഏരിയയിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ ട്രേഡ് എടുക്കുകയുള്ളൂ. പിന്നീടുള്ള ട്രേഡ് ഇന്നത്തെ ദിവസത്തെ പ്രൈസ് ആക്ഷൻ, ഇന്നത്തെ ദിവസം ക്രിയേറ്റ് ചെയ്യപ്പെട്ട LIQUIDITY ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കുക. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ട്രെൻഡ് അതിൻ്റെ ഡയറക്ഷനിലേക്ക് പലപ്പോഴും ട്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആ ഒരു ബെറ്റർ. അപ്പോൾ നമുക്കൊരു എൻട്രി ഏരിയത്തിൽ നമുക്ക് ട്രേഡ് എടുക്കാം. ജസ്റ്റ് ബൈ കൊടുക്കാം. ബൈ ആയിട്ടില്ല, ബൈ ആയിട്ട് Okay okay okay, done done done. ഓ, അത് റിജക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഓർഡർ. സെയിം നമ്മൾ ആ ഒരു പഴയ ഓർമ്മയിൽ തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ജസ്റ്റ് ബൈ ചെയ്യാം. ഇനി ബൈ ചെയ്തതിന് ശേഷം സ്റ്റോപ്പ് ലോസ്. നമ്മൾ പണ്ടത്തെ മാതിരി സി ഓർഡർ ഇതിലില്ലല്ലോ. അത് നമ്മളിപ്പോഴും ഫ്ലാറ്റ് ട്രേഡാന്നുള്ള ഓർമ്മയിലാണ്. പെട്ടെന്ന് എടുക്കുക, വേഗം SL കൊടുക്കുക, ആ പരിപാടി നടക്കും. ഇനി ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ക്രൂഡിൽ മറ്റേതിൽ ചെയ്യുമ്പോൾ ഇത് ചെയ്യാം. ഓക്കെ, സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മുടെ എൻട്രി 228-നാണ്. നമുക്ക് ആ ഒരു റേഞ്ച് എന്താണ് 228-ന് എൻട്രി. നമ്മുടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തത് 210-നാണ്. ഓക്കെ, നിയർലി ഒരു 18 പോയിൻറ്റ് റേഞ്ചിലാണ് SL. Maximum target നമുക്ക് ഈ ഒരു ട്രേഡിൽ 185 പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട് സ്പോട്ടിൽ, മീൻസ് ഫ്യൂച്ചർ പ്രൈസിൽ ഒരു 100 പോയിൻറ്റ്സ് ഒക്കെ കിട്ടേണ്ടതാണ് ടാർജറ്റ് വരികയാണെങ്കിൽ. നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇൻ കേസ് മാർക്കറ്റ് എഗെയിൻ മുകളിലേക്ക് തന്നെയാണ് പോകുന്നതെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഈ മൂന്നാമത്തെ ട്രേഡിൻ്റെ SL അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തും. മാക്സിമം 3 ട്രേഡ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ചിന്തിക്കാൻ വയ്യ ഇങ്ങനത്തെ മാർക്കറ്റിൽ. 2 ട്രേഡിൽ തന്നെ നിർത്താൻ ഞാൻ വിചാരിച്ചാൽ പിന്നെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കണ്ടപ്പോൾ എടുത്തെന്നുള്ളൂ. കാരണം അങ്ങനത്തെ സിറ്റുവേഷനാണ് മാർക്കറ്റിൻ്റെ. നമുക്ക് ആ ഒരു എന്താ പറയുക, ഓപ്ഷൻ്റെ ചാർട്ട് എടുത്തിടാം. 51 എത്രയാണ്? 51,500-ൻ്റെ പുട്ട് ഓപ്ഷൻ അല്ലേ? 51,500-ൻ്റെ പുട്ട് ഓപ്ഷൻ. നമ്മുടെ എൻട്രി കിട്ടിയത് 231 റേഞ്ചിലൊക്കെയാണ്. SL വരുന്നത്, സോറി, 228.81-നാണ് എൻട്രി കിട്ടിയത്. SL 210-ലാണ് വരുന്നത്. ടാർജറ്റ് നമുക്ക് ഒരു സ്വിംഗ് ലോ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യാം. ഇവിടെ അടുത്തുള്ള സ്വിംഗ് ലോ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പോയിന്റ് ഉണ്ട്. നമുക്കൊരു 100 പോയിന്റ്സ് ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ അടുത്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. പറയാൻ പറ്റില്ല, ഫാസ്റ്റ് മൊമെൻ്റ് ആണ്, 100-ൽ അധികവും വരാം. നോക്കാം, ടാർജറ്റിലേക്ക് വരുമോ ഉറപ്പൊന്നുമില്ല. വരികയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു 1500 രൂപ ഈ ട്രേഡും കൂടി ലോസ് വന്നാൽ പരിപാടി ഇന്നത്തെ നിർത്തുന്നു. നിർത്തി ഇനി നാളത്തെ ദിവസം നോക്കാം. ഇനി മാർക്കറ്റിൻ്റെ ഒരു ക്യാരക്ടർ ഒന്ന് ചേഞ്ച് ആവട്ടെ, എന്നിട്ടൊക്കെ ഇതിലേക്ക് ഇറങ്ങായിരിക്കും നന്നാവുക. വലിയ മീൻസ് നല്ല ട്രേഡ്സൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക്, വലിയ ടാർജറ്റുകളൊക്കെ. അവരെ മെല്ലെ മെല്ലെ ഇങ്ങനെ പോവാം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ എനിക്ക് തോന്നുന്നു നോൺ ഡയറക്ഷണൽ സെല്ലേഴ്സിനെ അല്ലെങ്കിൽ ഓപ്ഷൻ ഡയറക്റ്റ് ഈ അയൺ കോൺട്ര് അയൺ ഫ്ലൈയിലൊക്കെ ആളുകൾ ഇപ്പോൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ട്രാങ്കിൾ സ്ട്രാഡിൽ എനിക്ക് തോന്നുന്നു മാർക്കറ്റിൻ്റെ ഒരു വോളറ്റാലിറ്റി കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലുള്ള ആളുകളെ വീണ്ടും ഇൻവൈറ്റ് ചെയ്യാൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന ഒരു ഐഡിയ ആയിരിക്കും എനിക്കിത് ഫീൽ ചെയ്യുന്നത്. കാരണം ഇതിൽ ആളുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി മാർക്കറ്റ് ഇപ്പോൾ സൈഡ് വേസ് ആയിട്ടുണ്ട്, വേഗം വന്നോളൂ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഈ നോൺ ഓപ്ഷൻ സെല്ലേഴ്സ് ഉണ്ടല്ലോ, ഈ നോൺ ഡയറക്ഷണൽ ട്രേഡ് ചെയ്യുന്നത്, അവരെയൊക്കെ ഇൻവൈറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട് ഇത്ര ഇങ്ങനത്തെ ഒരു കൺസോൾട്ടേഷൻ കണ്ടിട്ട്. പിന്നെ മാർക്കറ്റ് വീണ്ടും പഴയ സ്വഭാവം വീണ്ടും എടുക്കും. അപ്പോൾ മാർക്കറ്റിൻ്റെ LIQUIDITY കുറഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും നോക്കാം. ഇതിൽ ചെറിയ പ്രോഫിറ്റ് ഉണ്ടല്ലേ, അത്യാവശ്യം പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട് ട്രേഡ്. നമ്മൾ എടുത്തതിന് ശേഷം ലോസ് അധികം കാണിച്ചിട്ടില്ല. നമ്മളാ ഡയറക്ഷൻ ശരിയാണെന്ന് പോകുന്ന ഒരു മൂവ്മെൻ്റ് ഉണ്ട്. ഒരു 1000 രൂപയൊക്കെ പ്രോഫിറ്റിലായിട്ടുണ്ട്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ.
സമയം 3:04 ആയിട്ടുണ്ട്, 3:06 ആയിട്ടുണ്ട്. നമുക്ക് എക്സിറ്റ് ചെയ്യാം, മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഈ ട്രേഡിലും ഓൾമോസ്റ്റ് എന്താ പറയുക ടാർജറ്റ് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഈ ട്രേഡിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു എന്താ പറയുക അത്യാവശ്യം ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ടല്ലേ, ഈവൻ 1:2 പോലും എത്തിയിട്ടില്ല. നമ്മുടെ ടൈമോ അതിന് മുമ്പ് കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. ഓർഡർ ബുക്ക് തന്നെ ഈവൻ ഈ ട്രേഡ് പോലും ഒരു മണിക്കൂറിൻ്റെ അടുത്തുണ്ട്. അത്രക്ക് എല്ലാ ട്രേഡിൻ്റെ അവസ്ഥ. SL അടിക്കുന്ന ട്രേഡും SL അടിക്കുന്ന ട്രേഡ് മിനിമം 1 മണിക്കൂറും ടാർജറ്റ് അടിക്കുന്ന 3 മണിക്കൂറൊക്കെ ഇപ്പോൾ വരുന്നത്. ട്രേഡ് കംപ്ലീറ്റ് ആണ്. 3 ട്രേഡ്. ഫസ്റ്റ് എടുത്ത ട്രേഡ് ചെറിയ ടാർജറ്റ്, രണ്ടാമത്തെ ട്രേഡ് SL, മൂന്നാമത്തെ ട്രേഡ് ടാർജറ്റും ഇല്ല SL ഇല്ല. 2:18 എൻട്രി, 3:06 എക്സിറ്റ്, 228-ന് എൻട്രി, 254-ന് എക്സിറ്റ് അല്ലേ. എന്താ പറയുക 34, 44, 38, 48, ഒരു 25 പോയിൻറ്റ്സിൻ്റെ റേഞ്ചിൽ, 26 പോയിൻറ്റ്സ് റേഞ്ചിൽ ടാർജറ്റ് അടിച്ചു. A1 ഏതായാലും ഇന്നത്തെ ട്രേഡൊക്കെ കംപ്ലീറ്റ് ആയി. 3:06 ആയിട്ട് നമുക്കിനി ഇന്നില്ല, കംപ്ലീറ്റ് ട്രേഡും കഴിഞ്ഞു. ഇനി നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നില്ല. നമ്മുടെ ക്രൂഡ് ട്രേഡിൻ്റെ ഒരു അപ്ഡേറ്റ്സ് നോക്കാം. ക്രൂഡിൽ നമ്മൾ ട്രേഡ് എടുത്തതിൻ്റെ അപ്ഡേറ്റ്സ് ഒന്ന് നോക്കാം. 3:09 നമ്മൾ നേരത്തെ പറഞ്ഞ crude trade first trade SL, രണ്ടാമത്തെ ട്രേഡ് ഇപ്പോൾ ടാർജറ്റും എത്തിയിട്ടില്ല, ജസ്റ്റ് പ്രോഫിറ്റിലാണ് രണ്ടാമത്തെ ട്രേഡ്. രണ്ടാമത്തെ ട്രേഡ് ഒരു LIQUIDITY ഏരിയ തന്നെ എടുത്ത്, ഫസ്റ്റ് ട്രേഡ് LIQUIDITY ഏരിയ തന്നെ എടുത്തു. പക്ഷേ അത് നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ SL അടിച്ചു. അതൊരു 1:2 റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷം SL അടിച്ചു എന്നുള്ളതാണ്. ഫസ്റ്റ് ട്രേഡിൻ്റെ ഈ റേഞ്ചിലായിരുന്നു ടാർജറ്റ്, അത് നമുക്ക് അത് SL അടിച്ചതാണ്. അത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ലൈവിലായിട്ട്. ഇപ്പോൾ രണ്ടാമതെടുത്ത ട്രേഡ് ഇപ്പോൾ പ്രോഫിറ്റിലാണ്, 1720 രൂപ പ്രോഫിറ്റിലാണ്. അതിൻ്റെ അവസ്ഥ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ടാർജറ്റ് ബുക്ക് ചെയ്യാം. ഇൻ കേസ് ഇല്ലെങ്കിൽ നമ്മുടെ എന്താണ് ചെറിയ ലോസ്, മീൻസ് ടാർജറ്റ് താഴേക്ക് വരട്ടെ, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ലോസ് 1000 രൂപ ആ ട്രേഡിന് ലോസ് വരും. ടോട്ടൽ 2000 ലോസ് വരും ഇന്നത്തെ ദിവസം. ഇന്ന് 2 ട്രേഡും ചെയ്യും. ടാർജറ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു 5000 6000 രൂപ, 5000 രൂപ എന്തായാലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. 1:5 റേഞ്ചിൽ എന്തായാലും ഉണ്ട്. അവിടെ 1:4.9 ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്രീമിയം സ്പൈക്ക് കിട്ടുകയാണെങ്കിൽ 1:5 ഒക്കെ വരും. 2000 രൂപയുടെ അടുത്തായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 3:23 ആയിട്ടോ. നമ്മുടെ ടാർജറ്റിലേക്ക് വരുന്നുണ്ട് മാർക്കറ്റ്. നമ്മളെ മാർക്ക് ചെയ്ത ടാർജറ്റ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ക്രൂഡിൻ്റെ പ്രൈസ് ഓൾമോസ്റ്റ് 4670, 5000 രൂപയുടെ അടുത്തായിട്ടുണ്ട്. നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാനായിട്ടില്ല. ബുക്ക് ചെയ്യണമെങ്കിൽ ആ ഒരു ഏരിയ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാലേ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ, വെയിറ്റ് ചെയ്തിട്ട് നോക്കാം.
ഏതായാലും സമയം 3:23. ഇനിയിപ്പോൾ നമ്മളെ ഓൾറെഡി വീഡിയോ വെയിറ്റ് ചെയ്ത് നോക്കാം. ടാർഗറ്റിലേക്ക് വരികയാണെങ്കിൽ ഇതും കൂടി കാണിച്ചിട്ട് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഇൻ കേസ് ഇനിയിപ്പോൾ ഏതായാലും ലോസ് വരില്ല. ഞാൻ ഏതായാലും കോസ്റ്റ് അല്ലെങ്കിൽ 1:1 റേഞ്ചിലേക്ക് നമ്മുടെ ട്രെയിലിംഗ് STOP LOSS കൊടുക്കും. അപ്പോൾ മാക്സിമം 1000 രൂപ പ്രോഫിറ്റ് എന്നുള്ള അവസ്ഥയിലേക്ക് ഞാൻ കൊടുക്കും. കാരണം അത്രയും മൂവ്മെൻറ്റ് നമ്മളെ ടാർഗറ്റിൻ്റെ അടുത്ത് വരെ പോയിട്ടുണ്ട്. ഇനി തിരിച്ച് കയറുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇത് ബുദ്ധിമുട്ടാണ്. ഇനി നേരെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് 6000 രൂപയൊക്കെ പ്രോഫിറ്റ് ഈസി ആയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും ഇവിടെ. കാരണം ഇനിയും കുറച്ചും കൂടെ താഴേക്ക് വരാണ്ട് ഉണ്ടോ. ഇത് പെട്ടെന്നായിരിക്കും സ്പൈക്ക് വരും. അപ്പോൾ 4, 5, 5000 പ്രോഫിറ്റ് കാണിച്ചതാണ് പെട്ടെന്ന്. അതായത് ഇന്നേ വരെ താഴേക്ക് വരികയാണെങ്കിൽ 6000-ലേക്ക് വരും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഏതായാലും ഈ ഒരു വീഡിയോ നമുക്കിനി മാക്സിമം ഇനി ടൈം കഴിഞ്ഞു 3:25 ആവാനായില്ലേ. ഇനി നമുക്ക് ഈ ഒരു ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള ടൈം വൈകും. അതുകൊണ്ട് ഇത് പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. ഈ മാക്സിമം പോയാൽ ടാർജറ്റ് വരും, അല്ലെങ്കിൽ കോസ്റ്റ് എക്സിറ്റിൽ 1000 രൂപ പ്രോഫിറ്റ് എക്സിറ്റ് ആയിരിക്കും. ഏതായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, thank you, support ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഓപ്ഷൻ ബൈയിങ് ട്രേഡിങ്ങിൽ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി 3000 രൂപ പ്രോഫിറ്റ് ഉണ്ട്. മറ്റേത് ട്രേഡ് റണ്ണിങ് ആണ്. Anyway, thank you, bye.